ഗാസയിൽ നിന്ന് ഓരോ നിമിഷവും പുറത്തു വരുന്നത് വേദനിപ്പിക്കുന്ന വാർത്തകളാണ്. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ കരയുദ്ധം കനക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഇന്ന് മാത്രം കൊല്ലപ്പെട്ടത് 62 പേരാണ്. ഇതിൽ 72 പേർ കുട്ടികളാണ്. 1 ലക്ഷത്തോളം പേർ ഇന്നും ഗാസയിൽ നിന്ന് പലായനം ചെയ്തു. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ മുഴുവൻ അവഗണിച്ചുകൊണ്ടാണ് ഇസ്രയേൽ ഗാസയിൽ അധിനിവേശം നടത്തുന്നത്. പ്രദേശത്ത് ഇന്റർനെറ്റ് സേവനവും ഏറെക്കുറെ പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുകയാണ്. കരയുദ്ധം ആരംഭിച്ചതോടെ ഗാസ സിറ്റിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായി IDF പറഞ്ഞു. അതേസമയം ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്യാനായി ഇസ്രയേൽ അനുവദിച്ചു കൊടുത്ത പാത 48 മണിക്കൂർ കൂടി തുറന്നിരിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ഗാസ സിറ്റി കൂടാതെ ദൈറുൽ ബലാ നഗരത്തിലേക്കും ഇസ്രയേൽ സൈന്യം എത്തി. അന്താരാഷ്ട്ര തലത്തിൽ രൂക്ഷ വിമർശനമുണ്ടാകുമ്പോഴും ഹമാസിനെ പൂർണ്ണമായും തുരത്തുക എന്നതാണ് ലക്ഷ്യമെന്നും അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും ആവർത്തിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു ചെയ്യുന്നത്. ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്ന് UN Secretary General Antonio Guterres അഭ്യർത്ഥിച്ചിരുന്നു. ചൈനയും ജർമ്മനിയും വിയോജിപ്പ് പരസ്യമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ നിർബന്ധിത ഭീഷണികളും നിരന്തരമായ ബോംബാക്രമണങ്ങളും തുടരുമ്പോഴും വടക്കൻ ഗാസയിൽ 10 ലക്ഷത്തിലധികം പലസ്തീനികൾ തുടരുകയാണ് എന്നത് ആശങ്കയായി മാറുകയാണ്. 2 വർഷമായി യുദ്ധത്തിന് നടുവിൽ ജീവിക്കുന്ന ഗാസയിലെ ജനങ്ങൾക്കിടയിൽ പട്ടിണി മരണവും ഇപ്പോൾ സ്ഥിരം കാഴ്ചയാണ്. 300-ലധികം കുട്ടികൾ പട്ടിണി മൂലം മരിച്ചു എന്നാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഭക്ഷണ ക്യാമ്പിന് മുന്നിൽ മണിക്കൂറുകളോളം കാത്തുനിന്ന കുട്ടികളും മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒരു നേരത്തെ ആഹാരത്തിനും മരുന്നിനും വേണ്ടി കാത്തു നിൽക്കുന്നവരെ പോലും വിടാതെ ആക്രമിക്കുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. ഗാസയിൽ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ വംശഹത്യ നടത്തി എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണ് എന്നും ഇസ്രയേൽ നേതാക്കളുടെ പ്രസ്താവനയും സൈന്യത്തിന്റെ നടപടിയും വംശഹത്യക്കെതിരായ തെളിവുകളാണ് എന്നും UN അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലിൽ ഉണ്ട്. 2023-ൽ ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണ്. ഒരു പ്രത്യേക വിഭാഗത്തിലെ ആളുകളെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തുക, ഗുരുതരമായ ശാരീരിക മാനസിക ഉപദ്രവം ഏൽപ്പിക്കുക, ജനനം തടയുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ ഗാസയിൽ നടക്കുന്നുണ്ട് എന്നും ഇത് വംശഹത്യയാണ് എന്നതിന് തെളിവാണ് എന്നുമാണ് ഐക്യരാഷ്ട്രസഭ അന്വേഷണ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് വ്യാജവും വളച്ചൊടിച്ചതുമാണ് എന്നാണ് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. കമ്മീഷനിലെ 3 പേർ ഹമാസ് അനുകൂലികളാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചിരുന്നു. എന്തായാലും ഗാസയിൽ നിന്നും ഓരോ നിമിഷവും പുറത്തു വരുന്നത് ലോകത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാര്യങ്ങളാണ്.